എൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ യാചനകൾ കേട്ട ദൈവത്തെ ഞാൻ സ്തുതിക്കും. എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ നൊമ്പരങ്ങൾ കണ്ട ദൈവത്തെ ഞാൻ പുകഴ്ത്തും. എൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ യാചനകൾ കേട്ട ദൈവത്തെ ഞാൻ സ്തുതിക്കും. എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ നൊമ്പരങ്ങൾ കണ്ട ദൈവത്തെ ഞാൻ പുകഴ്ത്തും. അവൻ കരുണയും കൃപയുമുള്ളോ, അവൻ ദയയും കനിവുമുള്ളോ. അവൻ കരുണയും കൃപയുമുള്ളോ, അവൻ ദയയും കനിവുമുള്ളോ. യേശു സ്തുതികളിൽ വസിക്കും, നിത്യസ്നേഹം പകരും രാജാതിരാജനമേശു പരൻ. യേശു സ്തുതികളിൽ വസിക്കും, നിത്യസ്നേഹം പകരും രാജാതിരാജനമേശു പരൻ. എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ച ദൈവത്തെ സ്തുതിക്കും. എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ച ദൈവത്തെ സ്തുതിക്കും. അവൻ കരുണയും കൃപയുമുള്ളോ, അവൻ ദയയും കനിവുമുള്ളോ. യേശു സ്തുതികളിൽ വസിക്കും, നിത്യസ്നേഹം പകരും രാജാതിരാജനമേശു പരൻ. യേശു സ്തുതികളിൽ വസിക്കും, നിത്യസ്നേഹം പകരും രാജാധിരാജനാമേശു പരൻ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 2024 നമ്മെ കടന്നുപോയി. പുതുവർഷത്തിലേക്ക് പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ വീണ്ടും ഉയർത്തിയിരിക്കുന്നു. ഒരാണ്ട് മുഴുവനും ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും ഹൃദയപൂർവ്വം ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവ് 2025-ൽ കഴിഞ്ഞ വർഷത്തേക്കാൾ എല്ലാറ്റിനും മുകളിൽ നമ്മളെ നയിക്കുവാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. Forget not all his benefits. അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. സ്നേഹവാനായ പിതാവേ, ഞങ്ങൾ ഓരോരുത്തരെയും കുടുംബമായി കൂട്ടായ്മയായി തിരുക്കരങ്ങൾ സമർപ്പിക്കുന്നു. അവിടുത്തെ വചനമാണ് സത്യം. ഈ സത്യത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാ ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സങ്കീർത്തനങ്ങൾ 103, 1-2 തിരുവചനങ്ങൾ. Psalm 103, 1 and 2 verses. Bless the Lord, O my soul, and all that is within me. Bless his holy name. Bless the Lord, O my soul, and forget not all his benefits. N മനമേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ കർത്താവിനെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. The greatest giving is thanksgiving. ദൈവത്തിന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഓഫറിങ്, സമർപ്പണമെന്ന് പറയുന്നത് നന്ദിയാണ്. 10 കുഷ്ഠരോഗികൾ സൗഖ്യമായി. അതിൽ ഒരു കുഷ്ഠരോഗിയാണ് തിരിഞ്ഞ് സൗഖ്യദായകന് നന്ദി പറയാനായിട്ട് വന്നത്. അപ്രകാരം നമുക്കും കഴിഞ്ഞ ഒരു വർഷക്കാലം കർത്താവ് നൽകിയ നന്മകൾക്ക് ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഈ പുതുവർഷത്തിൽ കർത്താവ് നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന നന്മകൾ സ്വീകരിക്കുവാൻ നമ്മളെ തന്നെ പൂർണ്ണമായി പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം. ആമേൻ. ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിയിടണമേ, ഞങ്ങളെ നടത്തണമേ തിരുഹിതം പോ. 2025 അവിടുത്തെ തിരുഹിതം എന്തെന്ന് അറിഞ്ഞുകൊണ്ട് അവിടുന്ന് ഹാനോക്കിനെ കൈപിടിച്ച് വഴി നടത്തിയതുപോലെ, ഹാനോക്ക് അവിടുത്തോട് ചേർന്ന് നടന്നപോലെ നമുക്ക് കുടുംബമായി കൂട്ടായ്മയായി അവിടുത്തോട് ചേർന്ന് നടക്കാം. ദൈവമക്കളെ, നമ്മുടെ ബുദ്ധിയോ കഴിവോ ഒന്നുമല്ല നമ്മളെ നിർത്തിയത്. ദൈവത്തിൻ്റെ അനന്തമായ കൃപയല്ലേ. ഭാരം ദുഃഖം ഏറി വന്നപ്പോൾ, ഉള്ളം നൊന്ത് പിടഞ്ഞപ്പോൾ, ജീവിതത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ, അത് രോഗങ്ങളിലായിരിക്കാം, രോഗഭയങ്ങളിലായിരിക്കാം, അനേക സഹനങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ അത്ഭുതകരമായി ദൈവം നമ്മെ ഇറങ്ങി വന്ന് എത്രയോ സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായി. എത്രയോ അനുഗ്രഹങ്ങളും കൃപയുമാണ് ദൈവം നമുക്ക് വാരിക്കോരി തന്നത്. ഏതെല്ലാം അതിശയകരമായ വഴികളിൽ കൂടിയാണ് ദൈവം നമ്മളെ നടത്തിയത്.
അനുഗ്രഹങ്ങളുടെ ഒരു പെരുമഴയായിരുന്നു കഴിഞ്ഞുപോയ വർഷം. ദൈവം നമ്മെ നിർത്തിയതല്ലേ? നമ്മൾ നിന്നതാണോ? അല്ല. അല്ല, എന്തെങ്കിലും നേടിയതാണോ? അല്ല. എല്ലാം എല്ലാം ദൈവം തന്നതല്ലേ? ഇതുവരെ നമ്മെ ദൈവം നടത്തിയ വിധങ്ങൾ ഓർക്കുമ്പോൾ നന്ദിയല്ലാതെ മറ്റെന്താ ഉള്ളേ? 116-ാം സങ്കീർത്തനം 12-ാം തിരുവചനം ദാവീദ് ഇപ്രകാരം പാടുന്നു: യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. സ്തോത്രം. കർത്താവ് യേശുക്രിസ്തു ആരാണെന്ന് രുചിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഹൃദയത്തിൽ നിന്ന് ഈ ഒരു ഗാനം ഉരുത്തിരികയുള്ളൂ. ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. കഴിഞ്ഞുപോയ ഒരു വർഷക്കാലം നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം ഭാഗങ്ങളിൽ പരാജയം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്ത് നമ്മൾ അവയെ തിരുത്തുകയാണ് വേണ്ടത്. അനുഭവം ഗുരു എന്നൊക്കെ പറയുന്നത് പോലെ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഞാൻ ഒന്ന് ചെയ്യുന്നു, പിൻപിലുള്ളതിനെ മറന്ന് മുൻപിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതനായി ലാക്കിലേക്ക് ഓടുന്നു. വിശുദ്ധ പൗലോസ് എന്താണോ ചെയ്ത്, എപ്രകാരമാണോ ഓടിയത് അപ്രകാരം നമുക്ക് ഓടേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം തികയ്ക്കുവാൻ ഈ 2025 സ്തോത്രം ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിച്ച് നാം ഓട്ടക്കളത്തിൽ ഓട്ടം തികയ്ക്കണം. നമ്മുടെ ഓടുന്ന വഴിയിൽ അനർത്ഥങ്ങൾ വരാതിരിക്കാൻ വഴികാട്ടിയായി ദൈവത്തിൽ ആശ്രയിക്കാം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി. കർത്താവിലേക്ക് മാത്രമേ നോക്കാൻ പാടുള്ളൂ. മറ്റു പലരും അവിടെ ഇവിടെ ഇരുന്നൊക്കെ കൈയും കാലുമൊക്കെ കാണിക്കും. ക്രിസ്റ്റോസെൻട്രിക്, ക്രിസ്തു കേന്ദ്രീകൃത ഒരു ഓട്ടം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48:17, യഹോവ അരുളി ചെയ്യുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിന്നെ നടത്തുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ യഹോവ കർത്താവ് ഞാൻ തന്നെ. സോ മഹത്വമാനം വേറെ ആർക്കും കൊടുക്കരുത്, കർത്താവിന് മാത്രം. ദൈവമക്കളെ, നമ്മുടെ കഴിഞ്ഞുപോയ വർഷം നമ്മൾ നോക്കുമ്പോൾ ഈ ലാഭനഷ്ടങ്ങളുടെ കണക്ക് അനവധി പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയും. ഓരോ വർഷവും ആളുകൾ ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ എടുക്കാറുണ്ടല്ലോ, ഇല്ലേ? നമ്മൾ പലരും അങ്ങനെ എടുത്തില്ലേ? ഭൗതികമായ ലാഭവും നഷ്ടവും കാണാം. കഴിഞ്ഞ വർഷത്തെ കണക്കെടുപ്പിൽ ആത്മീയമായി നേട്ടങ്ങൾ എന്തൊക്കെയോ എന്ന് ആത്മപരിശോധന നടത്തിയിട്ടുണ്ടോ? കഴിഞ്ഞ വർഷം ഏതെങ്കിലുമൊക്കെ ആത്മീയമായി വീണുപോയി എന്ന ഒരു പരിശോധന ഉണ്ടോ? കഴിഞ്ഞ വർഷം ഏതിലൊക്കെ ആത്മീയമായി വീണുപോയി എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? ഈ ഭൗതികമായ ലാഭനഷ്ടങ്ങളെ കണക്കെടുത്ത് നിരാശപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ ദുഃഖിക്കുന്നവർ സോദോമിലെ സമ്പത്തിനെക്കുറിച്ച് ഓർത്ത് തിരിഞ്ഞു നോക്കിയ ലോത്തിന്റെ ഭാര്യയെ പോലെയാണ്. നാം പുതുവർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി നാം ഓർക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തരുന്ന ആത്മീയപരമായും ഭൗതികപരമായും നൽകുന്ന നന്മയിൽ സന്തോഷിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഭൗതികപരമായും ആത്മീയപരമായും ഏറ്റക്കുറച്ചുകൾ ഉണ്ടാകാം, പക്ഷെ അതൊരിക്കലും ഒരു പിന്മാറ്റത്തിലേക്ക് കാരണമാകരുത്. ധൂർത്തപുത്രൻ തിരിച്ചു വന്നതും ദൈവസന്നിധി നിരപ്പ് പ്രാപിച്ച ശക്തിയോടെ നാം മുന്നോട്ട് ഓടണം. യെശയ്യാ പ്രവാചക പുസ്തകം 51:1 പറയുകയാണ്, നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്ക് നിങ്ങളെ കുഴിച്ചെടുത്ത ഖനി ഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവിൻ. ഹല്ലേലൂയ. വചനം പോലെ ഒരു തിരിഞ്ഞോട്ടം നമുക്ക് നടത്താം. ഏതാണ് ആ പാറ? 1 കൊരിന്ത്യർ 10:4. ആ പാറ ക്രിസ്തുവായിരുന്നു. സ്തോത്രം. വിശുദ്ധ പത്രോസ് പറഞ്ഞ പോലെ, കർത്താവേ, നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകും? ജീവന്റെ വചനം നിന്റെ പക്കലാണ്. നമ്മൾ ചെളിയിൽ വീണുപോയോ? മടങ്ങി വരാം. ചേറ്റിൽ കരം പിടിക്കാൻ ബലവത്തായ ഒരു കരമുണ്ട്. ചെളിയിൽ നിന്നും കോരിയെടുത്താൽ പിന്നെ നിന്നെ നിർത്തിയത് വഴുവഴുപ്പായ സ്ഥലത്തല്ല, പാറയിലാണ്. ആ പാറ ക്രിസ്തുവാണ്. ക്രിസ്തുവാകുന്ന പാറമേൽ ഭവനം പണിതിരിക്കുന്നത് കൊണ്ടാണ് സഹോദരാ സഹോദരി വീണു പോകാതെ ഈ പുതുവർഷത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് സാധിച്ചത്. ആ പാറയിൽ നിന്നാൽ നാവിൽ നിന്ന് പുറപ്പെടുന്നത് എന്തായിരിക്കും? സ്തോത്രഗാനങ്ങൾ മാത്രമായിരിക്കും. 40-ാം സങ്കീർത്തനം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങൾ, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ട് നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതികൾ തന്നെ. അനർഹമായി എന്തെങ്കിലും നാം നേടിയെങ്കിൽ അവയെ കൈവിടാം. അത് പണമാകാം, പദവിയാകാം, മറ്റു പല കൂട്ടുകെട്ടുകളാകാം, മദ്യാസക്തിയാകാം, മയക്കുമരുന്നാകാം, മറ്റു പല ബന്ധങ്ങളുമാകാം, മറ്റുള്ളവരോട് നിരപ്പാകാൻ പറ്റാത്ത കഠിന ഹൃദയം ആകാം. ആരോടെങ്കിലും ജീവിതത്തിൽ ഇനിയും നിരപ്പാകാനുണ്ടോ? ഈ പുതുവർഷത്തിൽ അത്തരത്തിലുള്ള ഹൃദയമായിട്ട് മുന്നോട്ട് പോകരുത്. വെറുപ്പും വിദ്വേഷവുമുള്ള ഹൃദയങ്ങളിൽ ദൈവം വസിക്കില്ല. കാരണം ദൈവം സ്നേഹമാണ്. വിദ്വേഷമുള്ളിടത്ത് സ്നേഹത്തിന് വസിക്കാൻ സാധ്യമല്ല. അതിനാൽ സകല ദോഷങ്ങളെയും ഉപേക്ഷിക്കാം. യേശു സകലരോടും ക്ഷമിച്ച പോലെ നമുക്കും സകലരോടും ക്ഷമിക്കാം, മറക്കാം, പൊറുക്കാം. കർത്താവിൻ്റെ രണ്ടാം വരവ് സമീപമായിരിക്കുകയാണ്. അതെപ്പോ വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് എടുക്കപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വേണം ഈ 2025 മുന്നോട്ട് പോകാൻ. ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് സ്തോത്രം മുകളിലോട്ട് നയിക്കാനാണ്, എബോ ഓൾ ആയിട്ട് നയിക്കപ്പെടാനാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ആ അരുമനാഥൻ്റെ പാദപീഠത്തിൽ നമുക്ക് ഓടി വരാം. ജീവിതത്തിൽ ദൈവം തന്ന സകലത്തിനും ഉള്ളങ്ങളിൽ നിന്ന് നന്ദിയുടെ സ്തോത്രഗീതങ്ങൾ പുറപ്പെടട്ടെ. അതാണ് കുറിവാക്യമായിട്ട് നമ്മൾ വായിച്ചത്. 103-ാം സങ്കീർത്തനം 1-2 വാക്യങ്ങൾ. എൻ മനമേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ കർത്താവിനെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും ഒന്നും ഒന്നും മറക്കരുത്. പ്രത്യാശയോടെ പൂർണ്ണമായി ഈ പുതുവർഷത്തിൽ നമ്മളെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രൻ മുഖാന്തരം ഞങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിനായി വിടുതലിനായി നന്ദി. അവിടുന്ന് ഈ പുതുവർഷത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നന്ദിയുള്ളവർ, ഒന്നിനെക്കുറിച്ചും പിറുപിറുക്കാതെ പരാതിപ്പെടാതെ അവിടെ നൽകുന്ന എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു സന്തോഷഭരിതമായ ഒരു ജീവിതം നയിക്കുവാൻ ഈ പുതുവർഷത്തിൽ ഞങ്ങളെ അവിടെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി അവിടുത്തെ മനസ്സിലാണ്. ആ പദ്ധതി പ്രകാരം ഈ 2025 ഓടി മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ അവിടെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഈ ദിനത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്കു വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനപ്രകാരം ഞങ്ങൾ അന്യോന്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ വയലുകൾക്കായി നന്ദി പറയുന്നു. മാവുകുഴക്കുന്ന തൊട്ടിക്കും തുരുത്തിക്കുമായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഓഫീസുകളെ അവിടുന്ന് അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ മുന്നോട്ട് പോകാൻ അവിടുന്ന് അവരെ അവിടുത്തെ ചിറകും കീഴിൽ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾ വിവിധ രാജ്യങ്ങളിലായിരിക്കുന്നല്ലോ, അവരായിരിക്കുന്ന ഇടങ്ങളിൽ തിരുക്കരങ്ങളിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ, സ്തോത്രം. അവിടുത്തെ തിരുവചനത്തിൻ്റെ നിവർത്തീകരണമാണല്ലോ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ചുറ്റും കാണുന്നത്. കർത്താവേ, ഒരുക്കത്തോടെ യോഗ്യതയോടെ അവിടുത്തെ വരവിനായി ഒരുങ്ങിയിരിക്കുന്ന എണ്ണ കരുതി ഉറക്കം തൂങ്ങാതെ വിശുദ്ധിയോടെ കാത്തിരിക്കുന്ന 5 ബുദ്ധിയുള്ള കന്യകളെ പോലെ ഒരുക്കത്തോടെ ആയിരിക്കുവാൻ അവർ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്യും. ഇന്നത്തെ ഈ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി പറയുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. സ്തോത്രപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. എന്നെ രോഗത്തിൽ കരുതിയ ദൈവം, എന്നെ താഴ്ചയിൽ ഉയർത്തിയ ദൈവം, എൻ്റെ പാപങ്ങൾ മോചിച്ച ദൈവം, നിത്യം കാത്തിടും കൺമണി പോ. എന്നെ രോഗത്തിൽ കരുതിയ ദൈവം, എന്നെ താഴ്ചയിൽ ഉയർത്തിയ ദൈവം, എൻ്റെ പാപങ്ങൾ മോചിച്ച ദൈവം നിത്യം കാത്തിടും കൺമണി പോൽ. അവൻ കരുണയും കൃപയുമുള്ളോ, അവൻ ദയയും കനിവുമുള്ളോ. യേശു സ്തുതികളിൽ വസിക്കും, നിത്യസ്നേഹം പകരും രാജാധിരാജനമേശു പരൻ. യേശു സ്തുതികളിൽ വസിക്കും, നിത്യസ്നേഹം പകരും രാജാധിരാജനമേശു പരൻ. എൻ്റെ ഭാവിയെ തകർച്ചയിൽ നിന്നും, എൻ്റെ ഭവനത്തെ കഷ്ടതയിൽ നിന്നും, എൻ്റെ വൈരിയിൻ കരങ്ങളിൽ നിന്നും രക്ഷിച്ച ദൈവത്തെ സ്തുതിക്കും. എൻ്റെ ഭാവിയെ തകർച്ചയിൽ നിന്നും, എൻ്റെ ഭവനത്തെ കഷ്ടതയിൽ നിന്നും, എൻ്റെ വൈരിയിൻ കരങ്ങളിൽ നിന്നും രക്ഷിച്ച ദൈവത്തെ സ്തുതിക്കും. അവൻ കരുണയും കൃപയുമുള്ളോ, അവൻ ദയയും കനിവുമുള്ളോ. യേശു സ്തുതികളിൽ വസിക്കും, നിത്യസ്നേഹം പകരും രാജാധിരാജനമേശു പരൻ. യേശു സ്തുതികളിൽ വസിക്കും, നിത്യസ്നേഹം പകരും രാജാധിരാജനമേശു പരൻ. എൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ യാചനകൾ കേട്ട ദൈവത്തെ ഞാൻ സ്തുതിക്കും. എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ നൊമ്പരങ്ങൾ കണ്ട ദൈവത്തെ ഞാൻ പുകഴ്ത്തും.